എല്ലാവർക്കും നമസ്കാരം. Railway recruitment board R R ബിയുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം അറിഞ്ഞു കാണും, വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഈ രണ്ട് വീഡിയോൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ വന്ന ഒഴിവ്, R R B A L P recruitment കേരളത്തിൽ എത്ര ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ എത്ര വേക്കൻസി വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഓരോ സോണിലും വന്ന വേക്കൻസികൾ. അപ്പോൾ കേരളത്തിൽ നമുക്ക് തിരുവനന്തപുരമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സദേൺ റീജിയണിൽ, അതായത് സദേൺ റീജിയൺ സോണാണ്. സോണിൽ തിരുവനന്തപുരം മുപ്പത്തി ഒമ്പത് വേക്കൻസി ജനറൽ, എസ് സിക്കാർക്ക് പതിനാല്, എസ് ടി പതിനാല്, ഒ ബി സി ഒരു വേക്കൻസി ഉള്ളൂ, ഇ ഡബ്ല്യു എസ് രണ്ട് വേക്കൻസി ഉള്ളൂ. അങ്ങനെ മൊത്തം എഴുപത് വേക്കൻസിയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അതിന് പുറമെ എക്സ് സർവീസ്മാന് ഏഴ് വേക്കൻസി വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസിയാണ്. അതിൽ കേരളത്തിൽ മൊത്തം എഴുപത് വേക്കൻസികളാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. അപ്പോൾ എഴുപത് പേർക്ക് എന്തായാലും ജോലി കിട്ടും. കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എഴുപത് പേരെ സെലക്ട് ചെയ്യും. ഈ ഒരു വേക്കൻസി ഇൻക്രീസ് ആയാൽ പിന്നെ പറയണ്ട, വേക്കൻസി നമ്മുടെ സോണിലത്തെയും ഇൻക്രീസ് ആവും. അപ്പോൾ വേക്കൻസി ഇൻക്രീസ് ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേരളത്തിൽ വന്ന ഒഴിവ്. ഈ ഒരു ഒഴിവ് ഒരുപാട് പേർക്ക് അറിയാതെ പോയിട്ടുണ്ടാവും. ഇത് ഒഫീഷ്യലായിട്ട് വന്ന ഇന്ത്യൻ റെയിൽവേയുടെ സൈറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ്റെ അടിയിൽ വന്നൊരു റിപ്പോർട്ടാണ്. കേരളത്തിൽ എഴുപത് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.